Hi hello. അപ്പോൾ നമ്മൾ ഉത്രാളിക്കാവ് പൂരത്തിന്റെ തലേന്ന് ആനച്ചമയം അമ്പല പരിസരങ്ങളൊക്കെ കാണാൻ പോവാണ്. എനിക്ക് തോന്നുന്നു നമുക്ക് കുട്ടികളുള്ളൊരു തലേ ദിവസം കണ്ടിട്ട് വരികയായിരിക്കും ഏറ്റവും നല്ലത്. എനിക്ക് 8 മാസമായിട്ടുള്ളൊരു കുട്ടിയുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഈ രാത്രി അധികം തിരക്കുകളൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യം തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുണ്ടന്നൂർ ദേശത്തിന്റെ ആനച്ചമയമൊക്കെ കണ്ടു. അതിനുശേഷം നമ്മൾ അമ്പലത്തിന്റെ അവിടേക്ക് എത്തിയിട്ടാണ്. അപ്പോൾ അവിടെ മറ്റേ കാണുമ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ. ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നത് അതൊക്കെ കണ്ടു. പാടത്തു കൂടെ കുറച്ച് നേരം നടന്നു. ഇതാണ് കേട്ടോ കുണ്ടന്നൂർ ദേശത്തിന്റെ ആനച്ചമയം. ഇവർ കഴിഞ്ഞ കൊല്ലം ശോഭന മാമിനായിരുന്നു അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവരുടെ ഡാൻസ് പ്രോഗ്രാമായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാ കൊല്ലം അങ്ങനെ പൂരത്തിന് തലേ ദിവസമാണ് കേട്ടോ പോവുക. പിന്നെന്താ, ഞങ്ങൾ അമ്പലത്തിന്റെ അവിടേക്ക് എത്തി. മോനും അമ്മയേട്ടനും കുട്ടിയും കൂടിയിട്ട് പാടത്തു കൂടെ നടക്കണം കേട്ടോ. ഞാനാണ് വീഡിയോ എടുക്കുന്നത്. ഓരോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് വേണോ വേണോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനത്തെ ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം മോന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ കാറ്റൊക്കെ പോയിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെന്താ, ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കുറേ നേരം ഇരുന്ന് കണ്ടിട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്. അമ്പലത്തിന്റെ രാത്രിയത്തെ പ്രധാനമായിട്ടുള്ളത് എന്ന് പറയുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റാണ് കേട്ടോ.
ശരിക്കും വ്യൂ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
അത് പിന്നെ പാടത്തൂടെ കുറേ നേരം കണ്ട് നടന്നു.
അങ്ങനെ കുറേ നേരം ഞങ്ങൾ
അതിന് ശേഷം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ ജ്യൂസ് കുടിച്ചു ഒക്കെ ചെയ്ത്. ഇത് കണ്ട് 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 മതിയാവണേ ഇല്ല ഞങ്ങളിങ്ങനെ. അപ്പം നമ്മൾ കുറച്ച് നേരം ആ തറയിലൊക്കെ ഇരുന്ന് ആ ബാക്കിൽ കാണുന്ന കടയിൽ നിന്ന് ഞാനൊരു കമ്മൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ മോൻ കുറച്ച് അവിടുന്ന് കമ്മലൊക്കെ വാങ്ങി. പിന്നെ മോനൊരു ടോർച്ച്
അത് ദേച്ചത് ദേച്ചത്.
വാങ്ങിയിട്ടുണ്ടായിരുന്നു. ലേസർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മോൻ ഇവിടുന്ന് പറഞ്ഞു തരാം കേട്ടോ.
ഉണ്ണി.